ശങ്കു ടി ദാസിലേക്ക്. ശങ്കു ടി ദാസ്, എന്റെ ചോദ്യത്തിന് അങ്ങ് നേരിട്ട് ഉത്തരം നൽകാൻ. എൻ ഡി എ സ്ഥാനാർത്ഥി ബി ഡി ജെ എസിന്റെ ആയിരിക്കുമെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ട് ബി ജെ പി അവിടെ ഒരു സ്ഥാനാർത്ഥി നിർത്തുന്നില്ല? എൻ ഡി എ സ്ഥാനാർത്ഥി ബി ഡി ജെ സ്ഥാനാർത്ഥി വരുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ അങ്ങനെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന തരത്തിൽ ഒരു തീരുമാനമെടുത്തത്? അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നോ കോർ കമ്മിറ്റി?
നോക്കൂ ശ്രീ അരുൺ, എൻ്റെ അറിവിൽ അങ്ങനെ ഒരു തീരുമാനം ബി ജെ പിയുടെ കോർ കമ്മിറ്റി എടുത്തിട്ടില്ല. ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്നൊരു തീരുമാനം ഒരു ഘട്ടത്തിലും പാർട്ടി എടുത്തിട്ടില്ല. മത്സരിക്കണമോ, മത്സരിക്കണമെങ്കിൽ ആരാണ് മത്സരിക്കേണ്ടത്, ഘടകകക്ഷികളിലാണെങ്കിൽ ആരാണ് മത്സരിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പാർട്ടി നിലവിൽ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിലൊരു അന്തിമ തീരുമാനമായിട്ടില്ല. നോക്കൂ, അങ്ങ് ഈ ചർച്ചയിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയോടും അതിനുശേഷം രണ്ട് രാഷ്ട്രീയ നിരീക്ഷകരോടും ചോദ്യം ചോദിച്ചതിന് ശേഷമാണ് ബി ജെ പിയുടെ അഭിപ്രായം ആരായുന്നത്. എന്താണ് അതിൻ്റെ മാനദണ്ഡം? ആ ക്രൈറ്റീരിയ എങ്ങനെയാണ് നിങ്ങൾ നിശ്ചയിച്ചത്? അത് വളരെ അബോധപൂർവം, വളരെ ഇൻവോളണ്ടറി ആയിട്ട് വന്നതാണ്. കാരണം nilambur മണ്ഡലവുമായി ബന്ധപ്പെട്ടൊരു ചർച്ചത്തിൽ ചർച്ചയിൽ ആദ്യ അഭിപ്രായം പറയേണ്ടത് ആരാണ്, രണ്ടാമത്തെ അഭിപ്രായം പറയേണ്ടത് ആരാണ്, മൂന്നാമത്തെ അഭിപ്രായം പറയേണ്ടത് ആരാണ്, ഇതെല്ലാം നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. നമ്മൾ വസ്തുതകളെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. nilambur മണ്ഡലത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടെ ഒന്നാമത് നിൽക്കുന്ന പാർട്ടി എന്ന് പറയുന്നത് ldf ആണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ldf ഭരിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. കഴിഞ്ഞ തവണ എൺപത്തൊന്നായിരം വോട്ടുകൾ നേടിയിട്ട് ldf പിടിച്ചെടുത്തിട്ടുള്ള മണ്ഡലമാണത്. ആ മണ്ഡലത്തിലെ ldf സ്ഥാനാർത്ഥി ആരാണെന്ന് ഇതുവരെ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്ന ഏറ്റവും അവസാനത്തെ വിവരം, നിലമ്പൂരുകാരനായിട്ടുള്ള സി പി എമ്മിന്റെ ഒരു യുവ നേതാവ് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് കത്ത് കൊടുത്തിരിക്കുകയാണ്. തൻ്റെ പേര് ഇപ്പോൾ പരിഗണിക്കേണ്ട ആവശ്യമില്ല, അടുത്ത വട്ടം പൊതു എന്താണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറെ കൂടി സേഫറായിട്ടുള്ളൊരു മണ്ഡലം വരുമ്പോൾ ആലോചിക്കാം, തൽക്കാലം ഞാൻ മത്സരിക്കാനില്ലെന്ന് സി പി എമ്മിന്റെ നേതാവ് തന്നെ പറയുന്നു എന്നുള്ളതാണ്. ഒരു പൊതുസമ്മതനായിട്ടുള്ള സ്വതന്ത്രൻ എന്ന നിലയിലേക്ക് അവിടെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്, ആ മണ്ഡലത്തിലെ സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള പത്ത് വർഷം ആ മണ്ഡലത്തിലെ എം എൽ എ ആയിട്ടുള്ള P V Anvar P V Anvar ഇപ്പോഴും തന്നെ നിലപാട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടില്ല. താൻ സ്വതന്ത്രനായി മത്സരിക്കാൻ പോവുകയാണോ, അതോ താൻ യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ പോവുകയാണോ, അതോ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണോ മത്സരിക്കുന്നത്? പി വി അൻവറിന്റെ നിലപാട് ഇവിടെ രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടില്ല. ആകെ ഇതിൽ നിലപാടെടുത്തിട്ടുള്ളത് ഇതിൽ മൂന്നാമത് അഭിപ്രായം പറയേണ്ട ഭാഗത്ത് നിൽക്കുന്ന യു ഡി എഫിന്റെ കാര്യത്തിൽ മാത്രമാണ്. U D F Aryadan ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചു എന്നുള്ളത് ശരിയാണ്. യു ഡി എഫിന്റെ ശൈലിയിൽ അതാണ് ഏറ്റവും ബുദ്ധിപരമായിട്ടുള്ള നീക്കം. ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക, പിന്നീട് വിമത സ്വരങ്ങളെ മുഴുവൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞു, ഇനി നമുക്ക് തർക്കിക്കാൻ സാധിക്കില്ല, ഇലക്ഷന് ശേഷം നേരിടാം എന്ന് പറയുന്ന രീതിയാണത്. ബാക്കിയുള്ളവർക്ക് കുറെ കൂടി സമയമെടുത്ത് ആലോചിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഓരോ ദിവസവും വൈകുന്തോറും വിമതന്മാരുടെ എണ്ണം പെരുകുന്ന പ്രശ്നം മറ്റുള്ളവർക്ക് ഇല്ലാത്തതുകൊണ്ട് അവർക്ക് സമയമെടുത്ത് ആലോചിക്കാം. ഞാൻ മനസ്സിലാക്കുന്നത് ജൂൺ രണ്ടാം തീയതി വരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം. അതിനുള്ളിൽ എല്ലാവരും അവരവരുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുകയും രാഷ്ട്രീയമായിട്ടുള്ള ചിത്രം തെളിഞ്ഞു വരികയും ചെയ്യും എന്നുള്ളതാണ്. nilambur മണ്ഡലത്തിൽ ബി ജെ പിക്ക് തീരെ വോട്ടില്ലാത്ത മണ്ഡലമല്ല. അങ്ങ് പറഞ്ഞത് അങ്ങയുടെ സൗകര്യാർത്ഥമുള്ള കണക്കുകളാണ് എടുത്തിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനൊന്നിൽ നാലായിരത്തി ഇരുന്നൂറ് വോട്ടുകൾ, നാലായിരത്തി നാനൂറ്റി പതിനാല് വോട്ടുകൾ മാത്രം ഉണ്ടായിരുന്ന മണ്ഡലമാണ് nilambur ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ രണ്ടായിരത്തി പതിനാറായപ്പോൾ അവിടെ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി മത്സരിച്ച സമയത്ത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ടുകൾ, അവിടുത്തെ ബി ജെ പിയുടെ ചരിത്രത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ വോട്ട് എന്ന് പറയുന്ന വോട്ട് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ട് ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഗിരീഷ് മേക്കാട്ട് മത്സരിച്ചപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ മണ്ഡലം ബി ജെ പി തന്നെ മത്സരിക്കുകയും താമര ചിഹ്നത്തിൽ ടി കെ അശോക് കുമാർ എന്ന് പറയുന്ന അശോക് വക്കീൽ ആ മണ്ഡലത്തിൽ മത്സരിക്കുകയും ചെയ്തു. അദ്ദേഹം മത്സരിച്ച സമയത്ത് വോട്ട് താഴേക്ക് വരികയാണ് ചെയ്തിട്ടുള്ളത്, എണ്ണായിരത്തഞ്ഞൂറ് വോട്ടുകളായി. അതിനുശേഷം നടന്നിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, പൊതു തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ശ്രീ കെ സുരേന്ദ്രൻ മത്സരിച്ച സമയത്ത് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ nilambur അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് ബി ജെ പിക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവിന് കിട്ടിയിട്ടുള്ള ഒരു സമ്മതി കൂടിയായിട്ടാണ് അതിനെ കാണേണ്ടത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ നവ്യ ഹരിദാസ് മത്സരിക്കുന്ന സമയത്ത് ഈ പതിനേഴായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ പതിമൂവായിരത്തി ഇരുന്നൂറ് വോട്ടുകളിലേക്ക് താഴുകയും ചെയ്തു. അപ്പോൾ എലക്ഷൻ്റെ സ്വഭാവം അനുസരിച്ച് ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് വരുമ്പോൾ ആളുകൾ കൂടുതൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കിട്ടുമ്പോൾ ബി ജെ പിക്ക് അവിടെ പരമാവധി കിട്ടിയിട്ടുള്ളത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടാണ്. അതും ബി ഡി ജെ എസ് മത്സരിച്ചപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്. ബി ജെ പി മത്സരിച്ചപ്പോൾ ബി ഡി ജെ എസിനേക്കാൾ വോട്ട് താഴെയാണ് പോയത്. ഇത് നമ്മുടെ മുമ്പിലുള്ള ഒരു ഫാക്ച്വൽ ആയിട്ടുള്ള സാഹചര്യമാണ്. ഈ സാഹചര്യം മുൻനിർത്തിക്കൊണ്ട് ഒരു പാർട്ടി ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചൊരു നിലപാട് രൂപീകരിക്കുമ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങൾ പരിശോധിക്കും.
Debate with Doctor Arunkumar.